ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nishta PSCയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് നോക്കാൻ വേണ്ടി പോകുന്നത് പുരസ്കാരങ്ങളാണ്. 2024ലെയും 23ലെയും 25ലെയും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് പുരസ്കാരങ്ങൾ കൂടിയും നമ്മൾ ഈ ഒരു ഭാഗത്ത് ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. അതന്നെ പല പാർട്സ് ആയിട്ടായിരിക്കും, ഒന്നിച്ചല്ല നമ്മൾ പറയുന്നത്. സാഹിത്യവും സാംസ്കാരികവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, എല്ലാം ഒന്നുമല്ല, ഈ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രമാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അതായത് നമുക്ക് പരീക്ഷയ്ക്കൊക്കെ മുന്നേ പെട്ടെന്ന് ഓടിച്ചു പോകാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ആൻഡ് ഫ്രണ്ട്സിലേക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് 32ാമത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. ആൻഡ് അത് കിട്ടിയിട്ടുണ്ടായിരുന്നത് അത് NS മാധവനായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ കുറച്ച് കഥാസമാഹാരങ്ങളൊക്കെ ഈ ഒരു സമയത്ത് നമ്മൾ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. ഓക്കെ, ആൻഡ് മെയിൻ ആയിട്ടുള്ളത് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഹിഗ്വിറ്റ, ചൂളൈമേട്ടിലെ ശവങ്ങൾ, തിരുക്കത്ത് എന്ന് പറയുന്നത് ചെറുകഥയാണ്, പര്യായ കഥകൾ, പഞ്ചകന്യകകൾ, ഭീമച്ചൻ, ഇതെല്ലാം അദ്ദേഹത്തിന്റെ കഥാസമാഹാരങ്ങളാണ്. ആൻഡ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നോവലാണ് ലന്തൻ ബത്തേരിയിലെ ലുദീനകൾ. ഓക്കെ, ലന്തൻ ബത്തേരിയിലെ ലുദീനകൾ കുറേ പ്രാവശ്യം നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻഡ് അദ്ദേഹത്തിന്റെ ഒരു ലേഖന സമാഹാരമായിരുന്നു പുറം മറുപുറം എന്ന് പറയുന്നത്. ആൻഡ് അദ്ദേഹത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൃതി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹിഗ്വിറ്റയാണ്. ഓക്കെ, ഹിഗ്വിറ്റ അതിന് കുറേയധികം പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു കൃതിയാണ് ഈ ഒരു ഹിഗ്വിറ്റ എന്ന് പറയുന്നത്. അതിന് എന്തൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, മുട്ടത്ത് വർക്കി പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, അങ്ങനെ കുറേയധികം പുരസ്കാരങ്ങൾ ഈ ഒരു ഹിഗ്വിറ്റ എന്ന് പറയുന്ന ഈ ഒരു കൃതിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം 2024 NS മാധവനാണെങ്കിൽ 2023 നമ്മളൊന്ന് പഠിച്ചിരിക്കണം. അത് SK വസന്തനായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത നമ്മൾ നോക്കുന്നത് 2024 വയലാർ അവാർഡാണ്. 48ാമത് വയലാർ അവാർഡാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് അത് ലഭിച്ചത് അശോകൻ ചെരുവിലിനാണ്. കാട്ടൂർ കടവ് എന്നൊരു നോവലിനാണ് കിട്ടിയത്. ഓക്കെ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെ കുറിച്ച് പ്രധാന കൃതികളും കൂടി നോക്കാം. സൂര്യകാന്തികളുടെ നഗരം, കഥകളിലെ വീട്, കടൽക്കരയിലെ വീട്, പരിചിത ഗന്ധങ്ങൾ, കങ്കാരു നൃത്തം, ആമസോൺ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള കുറച്ച് കൃതികളാണ്. ഓക്കെ, അപ്പൊ 2024 അശോകൻ ചെരുവിലിനാണെങ്കിൽ 2023 ആളെ കൂടി നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അത് ശ്രീകുമാരൻ തമ്പിയാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയായിട്ടുള്ള ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കായിരുന്നു അദ്ദേഹത്തിന് ആ ഒരു 47ാമത്, ഓക്കെ, 47ാമത് വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി അടുത്തത് ജ്ഞാനപ്പാന പുരസ്കാരമാണ്. ആർക്കായിരുന്നു 2024 ജ്ഞാനപ്പാന പുരസ്കാരം കിട്ടിയിട്ടുള്ളത്? അത് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. ഓക്കെ, ജ്ഞാനപ്പാനയൊക്കെ കൃഷ്ണനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്നുള്ള രീതിയിൽ പഠിച്ചിട്ടൊക്കെ രാധാകൃഷ്ണൻ എന്ന് നമുക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി 2023 കിട്ടിയ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വി മധുസൂദനൻ നായർക്കായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പൊ വി മധുസൂദനൻ നായർക്ക് 2023 24 ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് രാധാകൃഷ്ണൻ കാക്കശ്ശേരിക്കുമാണ്. അടുത്തത് പത്മപ്രഭ പുരസ്കാരം. അത് 2024 ലഭിച്ചിട്ടുണ്ടായിരുന്നത് റഫീഖ് അഹമ്മദിനാണ് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ അതിന്റെ 2023 കൂടി ഒപ്പം നോക്കി വെക്കുക, സുഭാഷ് ചന്ദ്രൻ പത്മപ്രഭ പുരസ്കാരം കിട്ടിയത്. അടുത്തത് ഓടക്കുഴൽ അവാർഡാണ്. ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുള്ളത് ആർക്കായിരുന്നു 2024? അത് K അരവിന്ദാക്ഷനാണ്. ഓക്കെ, ഓർത്തിരിക്കുക കേട്ടോ. 2024 കിട്ടിയിട്ടുള്ള ആർക്കാണ്? K അരവിന്ദാക്ഷനാണ്. ഗോപ, ഓക്കെ, ഗോപ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നോവലിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് 2023 കിട്ടിയത് അത് PN ഗോപികൃഷ്ണനായിരുന്നു. കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഹരിവരാസനം പുരസ്കാരം. ഹരിവരാസനം പുരസ്കാരം ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് 2025 അത് കൊടുത്തിട്ടുണ്ട്. അത് കിട്ടിയത് നമ്മുടെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്.
ആൻഡ് 2024 അത് കിട്ടിയിട്ടുണ്ടായിരുന്നത് PK വീരമണിദാസനും 2023 അത് കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? അത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ഹരിവരാസനം പുരസ്കാരം ചോദിക്കാറുണ്ട്, എപ്പോഴും ചോദിക്കുന്ന അത് ആണ്. അതുകൊണ്ടാണ് ഈ 3 കൊല്ലങ്ങളും ഇതിനോടൊപ്പം തന്നെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, 2025 കൈതപ്രം, 2024 PK Veeramanidasan, 2023 അത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ഇനി മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് 2023 ഇതുവരെ ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അത് കിട്ടിയത് പോൾ സക്കറിയൊക്കെ ആയിരുന്നു. ഓക്കെ, ആൻഡ് അതിന് മുന്നേ 2022 കിട്ടിയതാണെങ്കിലോ അത് സേതുവിനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തത് ആശാൻ സ്മാരക സാഹിത്യ പുരസ്കാരമാണ്. കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? ആശാൻ സ്മാരക സാഹിത്യ പുരസ്കാരം 2023 ലാസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അത് VM ഗിരിജയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. 2022 കിട്ടിയിട്ടുണ്ടായിരുന്നത് അത് കൂരിപ്പുഴ ശ്രീകുമാരനാണ്. ഓക്കെ, കൂരിപ്പുഴ ശ്രീകുമാരൻ 22, 23 VM Girija. Basheer പുരസ്കാരം ചോദിക്കുന്ന ഒരു സാധനമാണ്. നമ്പർ വെച്ചാണ് അധികം ചോദിക്കാറ്. വർഷത്തിനെക്കാട്ടും 16ാമത് 17ാമത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചോദിക്കാറ്. ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് 17ാമതാണ്. അത് PN ഗോപികൃഷ്ണന്റെ കവിത മാംസഭോജിയാണ് എന്നതിനാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഈ ഒരു പേര് ഇതിന് മുന്നേ തൊട്ട് മുന്നേ പറഞ്ഞില്ലേ, അത് ഓടക്കുഴൽ അവാർഡ് അല്ലേ? ഈ ലേറ്റസ്റ്റ് അല്ല, അതിന് തൊട്ട് മുന്നത്തെ വർഷത്തിലെ ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുള്ളത് അത് PN ഗോപികൃഷ്ണനായിരുന്നു കവിത മാംസഭോജിക്ക്. അതേപോലെ തന്നെ 17ാമത് ഓക്കെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബഷീർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളതും ഇദ്ദേഹത്തിന് തന്നെയാണ്. ഇനി 16ാമത് കിട്ടിയിട്ടുള്ള ആർക്കായിരുന്നു? ഈ സന്തോഷ് കുമാറിനാണ്. നാരകങ്ങളുടെ ഉപമ എന്ന കൃതിക്ക് അദ്ദേഹത്തിനായിരുന്നു 16ാമത് ബഷീർ പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. 15ഉം കൂടി ഒന്ന് നോക്കി വെച്ചേക്കാം. എം മുകുന്ദനായിരുന്നു കേട്ടോ. നൃത്തം ചെയ്യുന്ന കുടകൾക്ക് എം മുകുന്ദനാണ് 15ാമത്തത് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അടുത്ത നമ്മൾ നോക്കുന്നത് ONV സാഹിത്യ പുരസ്കാരമാണ്. അതിന് രണ്ട് ടൈപ്പ് ഉണ്ട്. ONV സാഹിത്യ പുരസ്കാരവും വരുന്നുണ്ട്, അതുപോലെ തന്നെ ONV യുവ സാഹിത്യ പുരസ്കാരം വരുന്നുണ്ട്. അതുകൊണ്ട് തമ്മിൽ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ONV സാഹിത്യ പുരസ്കാരം 2024 കിട്ടിയിട്ടുണ്ടായിരുന്നത് അത് പ്രതിഭാ റായിക്കാണ്. ഓക്കെ, പ്രതിഭാ റായിക്കാണ് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ആൻഡ് 23 നോക്കുകയാണെങ്കിൽ അത് C രാധാകൃഷ്ണനാണ്. ഓക്കെ, ഇനി നമ്മളുടെ ONV യുവ സാഹിത്യ പുരസ്കാരത്തിലേക്ക് വരികയാണെങ്കിൽ അത് കിട്ടിയത് 2024 ദുർഗാ പ്രസാദിനാണ്. രാത്രിയിൽ അച്ചങ്കര എന്ന് പറയുന്ന ആ ഒരു കൃതിക്കാണ് ദുർഗാ പ്രസാദിന് ഈ ഒരു യുവ സാഹിത്യ പുരസ്കാരം ലഭിക്കുന്നത്. 2023 അത് രണ്ടു പേർക്ക് കൂടിയിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നീതു സീർ സുബ്രഹ്മണ്യനും അതുപോലെ തന്നെ രാഖി R ആചാര്യയും. ഓക്കെ, ഇവർക്ക് രണ്ടുപേർക്കും ചേർന്നാണ് ആ ഒരു പുരസ്കാരം 2023 കിട്ടിയിട്ടുണ്ടായിരുന്നത്. അടുത്തത് തകഴി സാഹിത്യ പുരസ്കാരമാണ്. 2024 തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് അത് MK സാനുവിനാണ്. ഓക്കെ, MK Sanu ഇപ്രാവശ്യം നമുക്ക് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരാളാണ്. അവർ 2024 കിട്ടിയിട്ടുള്ള ആർക്കാണ്? തകഴിക്കാണ്. സോറി, കിട്ടിയിട്ടുള്ള ആർക്കാണ് തകഴി സാഹിത്യ പുരസ്കാരം? MK സാനുവിനാണ്. ഈ 2023 അത് എം മുകുന്ദനായിരുന്നു കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇത് ഈ ഇവിടെ കൊടുത്തിട്ടുള്ള അത്ര റെലവെന്റ് ആയിട്ടുള്ള അല്ല, പക്ഷെ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ 2024 ഇടശ്ശേരി പുരസ്കാരം അത് R Chandrabose, വാക്കിന്റെ രൂപാന്തരങ്ങൾ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി തോപ്പിൽ ഭാസി ഫൗണ്ടേഷന്റെ തോപ്പിൽ ഭാസി പുരസ്കാരം ലഭിച്ചത് അത് പെരുമ്പടവം ശ്രീധരനാണ്. ഓക്കെ, ഓർത്തിരിക്കുക കേട്ടോ, തോപ്പിൽ ഭാസി പുരസ്കാരം പെരുമ്പടവം ശ്രീധരൻ. ബാലാമണിയമ്മ സമഗ്ര സംഭാവന പുരസ്കാരം 2024 കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? അത് ചാത്തനാത്ത് അച്യുതൻ ഉണ്ണിയൊക്കെയാണ്. ഓക്കെ, ഡോക്ടർ ചാത്തനാത്ത് അച്യുതൻ ഉണ്ണിക്കാണ് ബാലാമണിയമ്മ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഇതിങ്ങനെ കണ്ടതുകൊണ്ട് ഇവിടെ ആഡ് ചെയ്തതേ ഉള്ളൂ. രാജസ്ഥാൻ ആസ്ഥാനമായുള്ള മേഘ് മണ്ഡൽ സംസ്ഥാൻ നൽകുന്ന 2024 രാജാ രവിവർമ്മ സമ്മാൻ പുരസ്കാരം. ഓക്കെ, രാജാ രവിവർമ്മ സമ്മാൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ള ആർക്കാണ്? അത് മുരളി ചീരോത്തിനാണ്. മുരളി ചീരോത്ത് എന്തിന്റെ പ്രസിഡന്റ് ആണ്? ഒന്ന് പറഞ്ഞേ, കമന്റ് ചെയ്തേ നിങ്ങൾ മുരളി ചീരോത്ത് ആരാണെന്നുള്ളത്. ഓക്കെ, അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെക്ഷൻ ആണ് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ 2023. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്, ചോദ്യം പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഇതിന് മുന്നേ തന്നെ കുറെ അധികം ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്കൊരു റിവിഷൻ സമയത്ത് ഓടിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ടും നമ്മളുടെ ഈ ഒരു വീഡിയോ എയിം ചെയ്യുന്നത്. ഓക്കെ, അപ്പം കവിത, മികച്ച കവിത ഏതായിരുന്നു? അത് കൽപ്പറ്റ നാരായണന്റെ തെരഞ്ഞെടുത്ത കവിതകളാണ്. ഓക്കെ, തെരഞ്ഞെടുത്ത കവിതകൾ കൽപ്പറ്റ നാരായണന്റെയാണ് കവിത. ഇനി നോവലാണെങ്കിൽ അത് ഹരിത സാവിത്രിയുടെ സിന്നാണ്. ഓക്കെ, സിൻ കേട്ടോ, സിന്നാണ് മികച്ച നോവലായിട്ടുള്ളത്. ഇനി മികച്ച ചെറുകഥ ഏതായിരുന്നു? അത് ഉദയാസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ആണ്. എൻ രാജൻ എഴുതിയ Udaya arts and sports club. നാടകം ചോദിക്കുകയാണെങ്കിൽ അത് E for Oedipus ആണ്. ഓക്കെ, നാടകം എന്താണ്? E for Oedipus ആണ് എഴുതിയിട്ടുള്ളത് ഗിരീഷ് PC പാലമാണ്. ഇനി മികച്ച യാത്രാ വിവരണത്തിനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ആംചെ ബസ്തറിനാണ്. നന്ദിനി മേനോൻ എഴുതിയിട്ടുള്ള ആംചെ ബസ്തറിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി ബാലസാഹിത്യത്തിലേക്ക് വരികയാണെങ്കിലോ അത് ഗ്രേസി എഴുതിയിട്ടുള്ള പെൺകുട്ടിയും കൂട്ടരും. ഓക്കെ, പെൺകുട്ടിയും കൂട്ടരും എന്ന കൃതിക്കാണ് ബാലസാഹിത്യ പുരസ്കാരം ലഭിക്കുന്നത്. ഓക്കെ, ഇനി വിവർത്തനത്തിനുള്ള പുരസ്കാരം അത് AM ശ്രീധരന്റെ കഥാകഥികെ എന്ന ആ ഒരു കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, കഥാകഥികയാണ് വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി ഹാസ്യ സാഹിത്യമാണെങ്കിലോ ഓർക്കാൻ സുഖമാണ്, വാരനാടൻ കഥകൾ എഴുതിയിട്ടുള്ളത് സുനീഷ് വാരനാടാണ്. ഓക്കെ, അദ്ദേഹത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി സാഹിത്യ വിമർശനത്തിലേക്ക് വരുമ്പോൾ ഭൂപടം തലതിരിക്കുമ്പോൾ എന്ന് പറയുന്ന ആ ഒരു വിമർശനത്തിന്റെ ആ ഒരു ആർട്ടിക്കിളിനാണ് പി പവിത്രന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഇനി വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള പുരസ്കാരം അത് ഇന്ത്യയെ വീണ്ടെടുക്കൽ. ഓക്കെ, ഇന്ത്യയെ വീണ്ടെടുക്കൽ ആണ് വൈജ്ഞാനിക സാഹിത്യം. നമ്മൾ ഇതൊക്കെ ഓരോന്ന് പഠിക്കുമ്പോഴല്ലേ, നമ്മൾ ജോഗ്രഫി ഒക്കെ പഠിക്കുമ്പോഴല്ലേ മീൻസ് വിജ്ഞാനം എല്ലാം കിട്ടുന്നത്. അപ്പൊ വൈജ്ഞാനികം എന്ന് പറയുമ്പോൾ ഇന്ത്യ ജോഗ്രഫീനെ ഓർത്തിട്ട് ഇന്ത്യനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി, അപ്പൊ അത് കിട്ടും. Okay, B Rajeevan. ഇനി ജീവചരിത്രം ആത്മകഥാ സെക്ഷനിൽ ആ ഒരു വിഭാഗത്തിൽ കിട്ടിയിട്ടുള്ളത് ഒരു അന്വേഷണത്തിന്റെ കഥയ്ക്കാണ്. കെ വേണുവിന്റെയാണ് ഒരു അന്വേഷണത്തിന്റെ കഥ. അതിനാണ് ജീവചരിത്രം ആത്മകഥാ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി 2023 കേരള സാഹിത്യ അക്കാദമിയിൽ വിശിഷ്ടാംഗത്വം ലഭിച്ച രണ്ടുപേരായിരുന്നു ഉണ്ടായിരുന്നത്, CL ജോസും അതുപോലെ തന്നെ MR Raghava വാര്യറും. ഇമ്പോർട്ടന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തിരിക്കുക. ഓക്കെ, വിശിഷ്ടാംഗത്വം രണ്ടുപേർക്ക് CL Jose, MR Raghava Warrier. JC Daniel പുരസ്കാരം ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് 2023 ഉള്ളത്. 31ാമത്തെ JC Daniel പുരസ്കാരമായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഷാജി എൻ കരുണാണ് അല്ലെ. ഷാജി എൻ കരുണാണ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഒക്കെ ചെയർപേഴ്സൺ ഒക്കെ ആയിട്ടുള്ള വ്യക്തിയാണ് ഷാജി എൻ കരുൺ എന്ന് പറയുന്നത്. അദ്ദേഹത്തിനാണ് 31ാമത്തത് കിട്ടിയിട്ടുള്ളത്. അതിന് തൊട്ട് മുൻപ് 2022 കിട്ടിയിട്ടുണ്ടായിരുന്നത് അത് TV ചന്ദ്രനാണ്. ഓക്കെ, TV ചന്ദ്രന് 2022, 2023 ഷാജി എൻ കരുൺ. ഇനി മലയാറ്റൂർ പുരസ്കാരം 2024 കിട്ടിയിട്ടുള്ളത് അത് സാറാ ജോസഫിന്റെ എസ്തറിനാണ് കിട്ടിയിട്ടുള്ളത്. അടുത്ത നമ്മൾ നോക്കുന്നത് കേരള പുരസ്കാരങ്ങളാണ്. ഓക്കെ, കേരള പുരസ്കാരം 2024 നോക്കാൻ പോകുന്നത്. കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് അത് MK സാനുവിനായിരുന്നു. ഓക്കെ, MK സാനുവിന് എന്ത് കിട്ടി? കേരള ജ്യോതി. ഇനി കേരള പ്രഭയാണെങ്കിലോ രണ്ടു പേർക്കാണ് എപ്പോഴും കേരള പ്രഭ പുരസ്കാരങ്ങൾ കൊടുക്കുന്നത്.
അത് കിട്ടിയത് എസ് സോമനാഥിനും അതുപോലെ തന്നെ ഭുവനേശ്വരിക്കുമാണ്. ഓക്കെ, എസ് സോമനാഥ് നമുക്കറിയാം ISRO chairperson ഒക്കെയാണ്. അദ്ദേഹത്തിന് ശാസ്ത്ര വിഭാഗത്തിലാണെങ്കിൽ ഭുവനേശ്വരിക്ക് കർഷക മീൻസ് കൃഷി വിഭാഗത്തിലാണ് ഭുവനേശ്വരിക്ക്, ജൈവ കൃഷിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഭുവനേശ്വരി എന്ന് പറയുന്നത്. അവർക്കത് കിട്ടിയിട്ടുള്ളത്. ഇനി കേരള സ്ത്രീയിലേക്ക് വരുവാണെങ്കിൽ 5 പേർക്കാണ് കേരള സ്ത്രീ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. Kalamandalam Vimala Menon, doctor TK Jayakumar, Narayana Bhattathiri, കാലിഗ്രഫിക്കാണ് നാരായണ ഭട്ടത്തിരിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി സ്പോർട്സ് വിഭാഗത്തിൽ സഞ്ജു സാംസണിന്, വ്യവസായ വിഭാഗത്തിൽ VK Mathews. Okay, 5 പേര്. അങ്ങനെ ടോട്ടൽ ഇത്ര പേർക്കാണ് കേരള സ്ത്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇമ്പോർട്ടന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമുക്ക് കുറച്ച് സിനിമയിലേക്കൊക്കെ അങ്ങോട്ട് കടക്കാം. 54ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ്സ് ആണ് ഫസ്റ്റ് നോക്കുന്നത്. ചിത്രം, മികച്ച ചിത്രമായിട്ടുള്ളത് ഏതാണ്? കാതലാണ് അല്ലേ? മമ്മൂട്ടിയൊക്കെ തകർത്ത് അഭിനയിച്ച സിനിമയായിരുന്നു കാതൽ the core എന്ന് പറയുന്നത്. അതിനാണ് 54ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചിട്ടുള്ളത്. സംവിധായകൻ ഓർക്കുക ജിയോ ബേബിയാണ്. ഓക്കെ, ജിയോ ബേബിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് അത് ബ്ലെസ്സിക്കാണ്. ഓക്കെ, ഇവിടെ എപ്പോഴും കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ചിത്രം, മികച്ച ചിത്രം എന്ന് പറയുമ്പോൾ കുറേ പേരുടെ മനസ്സിലേക്ക് ഈ ഒരു ആടുജീവിതം കയറി വരും. അത് മികച്ച ചിത്രമല്ല, മികച്ച ജനപ്രിയ ചിത്രം ചോദിക്കുകയാണെങ്കിലാണ് നമുക്ക് ആടുജീവിതം പറയേണ്ടത്. ഓക്കെ, കുറേ പേർക്ക് ഞാൻ ടെലിഗ്രാമിലെല്ലാം ക്ലാസ് എടുക്കുന്ന സമയത്ത് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നിട്ട് തെറ്റിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് ഞാനിവിടെ എടുത്തു പറഞ്ഞത്. ഓക്കെ, ആ പറഞ്ഞ സ്ഥിതിക്ക് പറയാം, നമുക്ക് ടെലിഗ്രാമിൽ CA classes നടക്കാറുണ്ട്, റെഗുലറായിട്ട് നടക്കുന്നതാണ് നമ്മുടെ CA classes. Monthly CA ആയിട്ട് നടക്കുന്നത്. മന്ത്ലി CA ഒക്കെ ആക്ച്വലി നമ്മളിപ്പോൾ തീർത്തിട്ടുണ്ട്. ടോപ്പിക് CAസും ഒക്കെ റെലവൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എടുത്തെടുത്ത് പോകാറുണ്ട്. എക്സാമിന് തൊട്ട് മുൻപ് മാരത്തോൺ സെഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളുടെ ഇതേ നെയിം Nishta PSC എന്ന പേരിൽ തന്നെയുള്ള ടെലിഗ്രാം ചാനലിൽ വന്ന് ഒന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ ബാക്ക് ടു ക്ലാസ്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ജനപ്രിയ ചിത്രമാണ് ആടുജീവിതം എന്ന് പറയുന്നത്. മികച്ച ചിത്രം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കാതൽ the കോറാണ്. മികച്ച സംവിധായകൻ അത് ആടുജീവിതത്തിന്റെ ബ്ലെസ്സിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അതേ സിനിമയിലെ അഭിനയത്തിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് പൃഥ്വിരാജിനാണ്. ഓക്കെ, ഇനി മികച്ച നടിക്കുള്ള പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ഓക്കെ 2 പേർക്കാണ്. ഓക്കെ, നമ്മളുടെ ഈ ഒരു കേന്ദ്രത്തിലും അതുപോലെ തന്നെയായിരുന്നു. കേന്ദ്ര നമ്മളുടെ ഫിലിം അവാർഡ്സിലും ഇപ്രാവശ്യം നടിക്കുള്ള പുരസ്കാരം 2 പേരാണ് പങ്കിട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് സംസ്ഥാനത്തും വന്നിട്ടുള്ളത്. ഓക്കെ, ഇപ്പം ഇവിടെ ആർക്കാണ്? ഉർവശി, ഉള്ളൊഴുക്ക് എന്ന സിനിമയ്ക്ക് ഉർവശിക്കും ബീന ആർ ചന്ദ്രന് തടവ് എന്ന സിനിമയ്ക്കുമാണ് ഈ ഒരു മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി സ്വഭാവ നടൻ സ്വഭാവ നടിയിലേക്ക് വരുമ്പം സ്വഭാവ നടനായിട്ടുള്ളത് പൂക്കാലം സിനിമയിൽ വിജയരാഘവനാണ്. ആൻഡ് സ്വഭാവ നടിയായിട്ടുള്ളത് പൊമ്പിളെ ഒരുമ എന്ന സിനിമയിലേക്ക് ശ്രീഷ്മ ചന്ദ്രനാണ്. ഓക്കെ, ഓർത്തിരിക്കുക ആ 2 പേരുകൾ. ഇനി ബാലതാരങ്ങൾ 2 പേര്. ആൺകുട്ടികളിലാണെങ്കിൽ അത് അവ്യക്ത് മേനോനും അതുപോലെ തന്നെ ബാലതാരം പെൺകുട്ടിയാണെങ്കിൽ അത് തെന്നൽ അഭിലാഷുമാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അവരുടെ ഏതൊക്കെ സിനിമകളാണ് എന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രത്യേക ജൂറി പരാമർശം ലഭിച്ച ചിത്രമായിരുന്നു ഗഗനചാരി. ഓക്കെ, ഓർത്തിരിക്കുക കേട്ടോ. പ്രത്യേക ജൂറി പരാമർശം ലഭിച്ച ചിത്രം ഏതായിരുന്നു? ഗഗനചാരിയാണ്. ഇനി അഭിനയത്തിന് പ്രത്യേക പരാമർശം ലഭിച്ചത്, ജൂറി പരാമർശം ലഭിച്ചത് 3 പേർക്കായിരുന്നു. ജൈവം എന്ന ആ ഒരു സിനിമയിൽ കൃഷ്ണന്, ആടുജീവിതത്തിലെ അഭിനയത്തിന് KR ഗോകുലിനും കാതലിലെ അഭിനയത്തിന് സുധി കോഴിക്കോടിനും ഒക്കെ ഇത്ര 3 പേർക്കാണ് അഭിനയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജൂറി പരാമർശം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഈ ഒരു 54ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ്സിൽ ഏറ്റവും കൂടുതൽ അവാർഡ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നത് അത് ആടുജീവിതത്തിനാണ് കേട്ടോ. ഓക്കെ, ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള ഏതിനാണ്? ആടുജീവിതത്തിനാണ്.
ആൻഡ് പിന്നണി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടായിരുന്നു ജനപ്രിയ ചിത്രമൊക്കെ ആയിട്ടുള്ളത് ഏതാണ്? അത് ആടുജീവിതമാണ്, അത് ഓർത്തിരിക്കുക. ഇനി പിന്നണി ഗായകൻ ഗായികയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വിദ്യാധരൻ മാസ്റ്ററും ആൻ ആമിയുമാണ്. ഗായകനായിട്ടുള്ളത് വിദ്യാധരൻ മാസ്റ്ററും ഗായികയായിട്ടുള്ളത് ആൻ ആമിയുമാണ്. അടുത്തത് 29ാമത് IFFK 2024 നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. Okay, International Film Festival Kerala. Okay, അതിൽ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം എപ്പോഴും ചോദിക്കുന്ന ഒന്നാണ്. പായൽ കപ്പാടിക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, സ്പിരിറ്റ് ഓഫ് സിനിമ ആർക്കാണ്? Payal Kapadia. All We Imagine as Light എന്ന ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് അവർക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം കിട്ടിയിട്ടുള്ളത് മാലു ആണ്. ഒരു ബ്രസീലിയൻ ചിത്രമാണ് മാലു എന്ന് പറയുന്നത്. ആൻഡ് അതിന്റെ സംവിധായകൻ പെഡ്രോ ഫ്രയറിയാണ്. ആൻഡ് ഈ ഒരു ചിത്രത്തിനാണ് മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം കിട്ടിയിട്ടുള്ളത്. ഇനി മികച്ച സംവിധായകനുള്ള രജത ചകോരം കിട്ടിയിട്ടുള്ളത് അത് ഫർഷാദ് ഹാഷിമിക്കാണ്. ഓക്കെ, ആർക്കാണ്? Farshad Hashmi. Me Miriam the Children and 26 Others എന്ന ആ ഒരു ചിത്രത്തിന്റെ സംവിധാനത്തിനാണ് ഇദ്ദേഹത്തിന് ഈ ഒരു രജത ചകോരം കിട്ടിയിരിക്കുന്നത്. മികച്ച നവാഗത സംവിധാനത്തിലുള്ള രജത ചകോരമാണെങ്കിൽ അത് കിട്ടിയിട്ടുള്ളത് രണ്ടു പേർക്കാണ്. ഒരു ചിലിയൻ ചിത്രമായിട്ടുള്ള the hyper ബോറിയൻസ് എന്നുള്ള ആ ഒരു ചിത്രത്തിലെ സംവിധായകരാണ് ക്രിസ്റ്റബോർ ലിയോണും അതുപോലെ തന്നെ ജോക്വിൻ കോസനും. ഇവർക്ക് രണ്ടുപേർക്കും ചേർന്നിട്ടാണ് മികച്ച നവാഗത സംവിധാനത്തിലുള്ള രജത ചകോരം കിട്ടിയിട്ടുള്ളത്. പേരുകൾ ഓർത്തിരിക്കുക, ക്രിസ്റ്റോബൽ ലിയോണ് അതുപോലെ തന്നെ ജോക്വിൻ കോസിൻ. ലിയോണും കോസിനും അങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. ലിയോണും കോസിനുമാണ് ഹൈപ്പർ ബോറിയൻസ്. രണ്ടുപേരും മഹാബോറന്മാരായിരുന്നു. ലിയോണും കോസിനും ഭയങ്കര ബോറന്മാരായിരുന്നു. അതുകൊണ്ടാണ് ഓക്കെ ആ ഒരു നവാഗത സംവിധാനത്തിലുള്ള ഈ ഒരു പുരസ്കാരം കിട്ടിയിട്ടുള്ള എന്ത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇനി മികച്ച ഏഷ്യൻ ചിത്രം ചോദിക്കുകയാണെങ്കിൽ അത് Me Miriam the Children and 26 Others ആണ്. ഈ ഒരു ചിത്രത്തിന്റെ പേര് നമ്മൾ ഇതിനു മുൻപ് പറഞ്ഞു അല്ലേ. മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിക്കൊടുത്തിട്ടുള്ള സിനിമയാണ് ഈ ഒരു Me Miriam the Children and 26 അതേഴ്സിലെ ഫർഷാദ് ഹാഷിമിക്കാണ് ആ ഒരു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ആ ഒരു സിനിമ തന്നെയാണ് മികച്ച ഏഷ്യൻ ചിത്രമായിട്ടും വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്കിവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരാൾ എന്ന് പറയുന്നത് അത് ഈ ഒരു ഫെമിനിച്ചി ഫാത്തിമയാണ്. ഓക്കെ, ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ള സിനിമയ്ക്കാണ് നമുക്ക് ഇനി വരുന്ന എക്സാംസിലൊക്കെ സാധ്യതയുള്ള ക്വസ്റ്റൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ്? മികച്ച രാജ്യാന്തര ചിത്രത്തിനുള്ള ഫിപ്രസി പുരസ്കാരം ഉൾപ്പെടെ 5 അവാർഡുകൾ നേടിയ മലയാള സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ. ഓക്കെ, ഓർത്തിരിക്കുക കേട്ടോ. മികച്ച രാജ്യാന്തര ചിത്രത്തിലുള്ള ഫിപ്രസി പുരസ്കാരം കിട്ടിയത് ഏതിനാണ്? അത് ഫെമിനിച്ചി ഫാത്തിമയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. അത് ഉൾപ്പെടെ ടോട്ടൽ 5 പുരസ്കാരങ്ങളാണ് ഈ ഒരു സിനിമ നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സംവിധായകനും കൂടി നമ്മൾ പഠിച്ചിരിക്കേണ്ടതായിട്ടുണ്ട്, ഫാസിൽ മുഹമ്മദ്. ഓക്കെ, ഈ ഒരു IFFKയിൽ പ്രത്യേക പരാമർശമൊക്കെ ലഭിച്ചിട്ടുള്ള ഒരു സംവിധായകൻ കൂടിയാണ് ഫാസിൽ മുഹമ്മദ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു 5 പുരസ്കാരങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞു. ഒന്ന് ഏതാണ്? ഫിപ്രസി പുരസ്കാരമാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ രാജ്യാന്തര ജൂറി പരാമർശം, മികച്ച മലയാള സിനിമയ്ക്കുള്ള നെറ്റ്പാക്ക് പുരസ്കാരം, KR Mohanan പുരസ്കാരത്തിനുള്ള പ്രത്യേക പരാമർശം, മേളയിൽ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രം, ഇതൊക്കെ തന്നെ ഏതാണ്? അത് ഈ ഫെമിനിച്ചി ഫാത്തിമയാണ്. അടുത്ത നോക്കുകയാണെങ്കിൽ മികച്ച നവാഗത സംവിധായികയ്ക്കുള്ള KR Mohanan പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് അത് ഇന്ദു ലക്ഷ്മിക്കാണ്. ഓക്കെ, ഇന്ദു ലക്ഷ്മിക്ക് എന്താണ് കിട്ടിയിട്ടുള്ളത്? മികച്ച നവാഗത സംവിധായികയ്ക്കുള്ള KR Mohanan പുരസ്കാരമാണ് അപ്പുറം എന്ന സിനിമയ്ക്ക് ഈ ഒരു ഇന്ദുലക്ഷ്മിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി മികച്ച മലയാള നവാഗത സംവിധായിക ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതാരാണ്? അത് ശിവരഞ്ജിനി ജെ ആണ്. ഓക്കെ, ശിവരഞ്ജിനി ജെക്കാണ് ആ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. വിക്ടോറിയ എന്നുള്ള ആ ഒരു സിനിമയ്ക്കാണ് ഇവർക്ക് ഈ ഒരു നവാഗത സംവിധായകക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. അപ്പൊ നമുക്ക് മെയിൻ ആയിട്ടും ഈ ഒരു ഇതിൽ പഠിച്ചിരിക്കേണ്ടത് എന്ന് പറയുന്നത് സ്പിരിറ്റ് ഓഫ് സിനിമയാണ്. പിന്നെ ഏഷ്യൻ ചിത്രം എപ്പോഴും ചോദിക്കുന്ന ഒന്നാണ്. പിന്നെ ഈ മികച്ച നമ്മളുടെ ഈ രാജ്യാന്തര ചിത്രം ഫിപ്രസി പുരസ്കാരം, നെറ്റ്പാക്ക് പുരസ്കാരം, KR Mohanan പ്രത്യേക പരാമർശം, പ്രേക്ഷക പ്രീതി നേടിയ സിനിമ ഒക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതേതാണ്? അത് ഫെമിനിസ്റ്റ് ഫാത്തിമയാണ്. സംവിധാനം ഫാസിൽ മുഹമ്മദ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരമാണ്. നേരത്തെ നമ്മൾ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളെല്ലാം പഠിച്ചതാണ്. ഇനി അടുത്ത് നമ്മൾ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിൽ മലയാളത്തിൽ എന്തിനൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് എന്നാണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിൽ ഭാഷാ സമ്മാൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് അത് ഡോക്ടർ KG പൗലോസിനാണ്. ഓക്കെ, ഡോക്ടർ KG പൗലോസിനാണ് എന്ത് കിട്ടിയിട്ടുള്ളത്? ഭാഷാ സമ്മാൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി മികച്ച യുവ പുരസ്കാരം ആണെങ്കിലോ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് അത് R Shyam കൃഷ്ണനാണ്. ഓക്കെ, R Shyam കൃഷ്ണന്റെ ഒരു ചെറുകഥയാണ് മീശക്കള്ളൻ എന്ന് പറയുന്നത്. ആ ഒരു കൃതിക്കാണ് അദ്ദേഹത്തിന് ഈ ഒരു യുവ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി ബാലസാഹിത്യ പുരസ്കാരം നോക്കുകയാണെങ്കിൽ ഓക്കെ, അത് കിട്ടിയിട്ടുള്ള ആർക്കാണ്? അത് ഉണ്ണി അമ്മയമ്പലത്തിനാണ്. ആൽഗോറിതങ്ങളുടെ നാട് എന്ന അദ്ദേഹത്തിന്റെ നോവലിനാണ് ഉണ്ണി അമ്മയമ്പലത്തിന് ഈ ഒരു ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതിൽ നമുക്ക് മെയിനായിട്ട് പഠിച്ചിരിക്കേണ്ടത് ഈ ഒരു മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. അത് കൂടാതെ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ വേൾഡ് ഇന്ത്യയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 2024 ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് അത് മിഥുൻ ചക്രവർത്തിക്കാണ്. ബോളിവുഡ് നടനൊക്കെ ആയിട്ടുള്ള മിഥുൻ ചക്രവർത്തിക്കാണ് 2024 ദാദാസാഹിബ് ഫാൽക്കെ കിട്ടിയിട്ടുള്ളത്. ഇനി 58ാമത് ജ്ഞാനപീഠ പുരസ്കാരം. നിങ്ങൾ ഇതിപ്പോ പല എക്സാംസിന് വേണ്ടിയിട്ട് ഇതെല്ലാം പഠിച്ചെല്ലാം സെറ്റ് ആയതായിരിക്കും. പക്ഷേ ഇനി നമുക്ക് റിവിഷൻ വരുന്ന സമയത്ത് ഇതൊക്കെ ഒറ്റയടിക്ക് നോക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോ മാത്രം കണ്ടാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ 58ാമത് ജ്ഞാനപീഠമാർക്കാണ് ഗുൽസാറിനും അതുപോലെ തന്നെ സാൻസ്ക്രിറ്റ് പണ്ഡിതനൊക്കെ ആയിട്ടുള്ള സ്വാമി രാമഭദ്രാചാര്യക്കുമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഗുൽസാർ നമുക്കറിയാം ഉറുദു കവിയൊക്കെയാണ് ഗുൽസാർ എന്ന് പറയുന്നത്. ഇനി സരസ്വതി സമ്മാൻ 2023 കിട്ടിയിട്ടുള്ളത് പ്രഭാവർമ്മയുടെ രൗദ്ര സാത്വികത്തിനാണ്. അപ്പം എന്താണ് സരസ്വതി സമ്മാൻ കിട്ടിയിട്ടുള്ളത്? പ്രഭാവർമ്മയ്ക്കാണ് രൗദ്ര സാത്വികം എന്ന അദ്ദേഹത്തിന്റെ നോവലിനാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഹരിത നൊബേൽ എന്നറിയപ്പെടുന്ന 2024 ഗോൾഡ്മാൻ പാരിസ്ഥിതിക പുരസ്കാരം അത് അലോക് ശുക്ലയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പം ഹരിത നൊബേൽ അല്ലെങ്കിൽ ഗോൾഡ്മാൻ പാരിസ്ഥിതിക പുരസ്കാരം ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? അത് അലോക് ശുക്ലയ്ക്കാണ്. ഇനി ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് 2024 കിട്ടിയിട്ടുള്ളത് അതാർക്കാണ്? അത് ജെന്നി എർപ്പൻബാക്കിനാണ്. ഓക്കെ, ജെന്നി എർപ്പൻബാക്കിന് എന്താണ് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് വേറെയാണ്. സാമന്ത ഹാർവിക്കായിരുന്നു ബുക്കർ പ്രൈസ് കിട്ടിയിട്ടുള്ളത്. ഇത് ഇന്റർനാഷണൽ ആണ് നമ്മൾ പറയുന്നത്. ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് കിട്ടിയിട്ടുള്ളത് അത് ജെന്നി എർപ്പൻബാക്കിനാണ്. ഏത് കൃതിക്കാണ്? കൈറോസ്. ഓക്കെ, കൈറോസിനാണ് കിട്ടിയിട്ടുള്ളത്. ഇനി പെൻ പെൻഡർ പ്രൈസ് 2024 അരുന്ധതി റോയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ആബേൽ പുരസ്കാരമാണെങ്കിലോ അത് മൈക്കിൾ താൽ ഗ്രാൻഡിനാണ്.
ഓക്കെ, മൈക്കിൾ താൽഗ്രാൻഡിനാണ് എന്ത് കിട്ടിയിട്ടുള്ളത്? ആബേൽ പുരസ്കാരം 2024 ലഭിച്ചിട്ടുള്ളത്. 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നടൻ, മികച്ച നടനായിട്ടുള്ളത് ആരാണ്? ഋഷഭ് ഷെട്ടിയാണ് അല്ലെ. കാന്താരയുടെ സംവിധായകനും മികച്ച നടനും ഒക്കെ ആയിട്ടുണ്ടായിരുന്ന ഋഷഭ് ഷെട്ടിക്കാണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് നമുക്ക് സ്റ്റേറ്റിലും ഇപ്രാവശ്യം മികച്ച നടിക്കുള്ള പുരസ്കാരം രണ്ടുപേർ പങ്കിട്ടെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിലും രണ്ടുപേർ ചേർന്നിട്ടാണ് മികച്ച നടിക്കുള്ള പുരസ്കാരങ്ങൾ പങ്കെടുത്തിട്ടുള്ളത്. നിത്യ മേനോന് തിരുച്ചിത്രമ്പലം എന്നുള്ള ഒരു സിനിമയ്ക്കും മാനസി പരേഖിന് കച്ച് എക്സ്പ്രസ് എന്നുള്ള സിനിമയ്ക്കുമാണ് ഈ ഒരു പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ആൻഡ് കച്ച് എക്സ്പ്രസിന് ഒരു ഇമ്പോർട്ടൻസ് പറയുന്നത് മികച്ച പാരിസ്ഥിതിക സിനിമയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളതും ഇതേ കച്ച് എക്സ്പ്രസിന് തന്നെയാണ് കേട്ടോ. വിരാൽ ഷായുടെ സിനിമയാണ് കച്ച് എക്സ്പ്രസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ കച്ച് എക്സ്പ്രസ് ഇവിടെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരാളാണ്. ഇനി മികച്ച സംവിധായകനായിട്ടുള്ളത് അത് സൂരജ് ആർ ബർജാത്യയാണ്. ഉച്ചായി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയ്ക്കാണ് അദ്ദേഹത്തിന് മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിക്കൊടുത്തിട്ടുള്ളത്. ഇനി മികച്ച സംവിധായിക നോൺ ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ ചോദിക്കുകയാണെങ്കിൽ അത് മറിയം ചാണ്ടി മേനിച്ചേരിയാണ്. ഓക്കെ, മറിയം ചാണ്ടി മേനിച്ചേരിയാണ് ഫ്രം the shadows എന്ന ഡോക്യുമെന്ററിക്ക് മികച്ച സംവിധായികയ്ക്കുള്ള നോൺ ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ അവാർഡ് നേടിയിരിക്കുന്നത്. ഓക്കെ, അയാളുടെ ഫിലിമും കൂടി ഓർത്തിരിക്കട്ടോ, ഫ്രം the shadows എന്നതാണ് ഫിലിമല്ല ഡോക്യുമെന്ററിയുടെ പേര്. ഇനി മികച്ച സഹനടനായിട്ടുള്ളത് അത് പവൻരാജ് മൽഹോത്രയാണ്. ഫൗജ് എന്ന സിനിമയിൽ പവൻരാജ് മൽഹോത്രയ്ക്കാണ് മികച്ച നടൻ, മികച്ച സഹനടനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി സഹനടി ചോദിക്കുകയാണെങ്കിൽ ആരാണ്? അത് നീന ഗുപ്തയാണ്. ഓക്കെ, നീന ഗുപ്ത ഊഞ്ചായിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ജനപ്രിയ ചിത്രം അത് കാന്താരയാണ്. ഓക്കെ, കാന്താര സംവിധായകൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു ഋഷഭ് ഷെട്ടി ആയിരുന്നു. ഓക്കെ, അതിന് തന്നെയാണ് മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി മികച്ച നവാഗത സംവിധായകനെ ചോദിക്കുകയാണെങ്കിൽ അത് ഫൗജ് എന്ന സിനിമയുടെ സംവിധായകനായിട്ടുള്ള പ്രമോദ് കുമാറാണ്. ഓക്കെ, തിരിഞ്ഞു പോവാതിരിക്കുക. നമ്മളുടെ മികച്ച സംവിധായകൻ ആരാണ്? സൂരജ് ബർജാത്യയാണ് ഊച്ചായിക്ക് വേണ്ടിയിട്ട്. ഇനി നവാഗത സംവിധായകൻ ചോദിക്കുകയാണെങ്കിൽ ഫൗജിന്റെ സംവിധായകനായിട്ടുള്ള പ്രമോദ് കുമാറാണ്. ഇനി മികച്ച മലയാള ചിത്രമാണെങ്കിൽ അത് സൗദി വെള്ളക്കയാണ്. ഓക്കെ, സൗദി വെള്ളക്കയാണ്, തരുൺ മൂർത്തിയാണ് സംവിധായകനായിട്ടുള്ളത്. ഓക്കെ, അതിനാണ് മികച്ച മലയാള ചിത്രത്തിലുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി മികച്ച VFX ചിത്രം അത് ബ്രഹ്മാസ്ത്രയാണ്. അയാൻ മുഖർജി സംവിധാനം ചെയ്തിരിക്കുന്ന ബ്രഹ്മാസ്ത്രയ്ക്കാണ് മികച്ച VFX ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇനി സംഗീത സംവിധായകനാണെങ്കിൽ അത് ഇതേ ബ്രഹ്മാസ്ത്രയുടെ തന്നെ സംഗീത സംവിധായകനായിട്ടുള്ള പ്രീതത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് പിന്നണി ഗായകനും ഏതിനാണ്? ബ്രഹ്മാസ്ത്രയുടെ ഗായകനായിട്ടുള്ള അരിജിത് സിംഗിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ബ്രഹ്മാസ്ത്രയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് നോക്കേണ്ടത്. മികച്ച VFX ചിത്രം, മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം, അതുപോലെ തന്നെ മികച്ച പിന്നണി ഗായകനുള്ളത് ഒക്കെ പോയിട്ടുള്ളത് ബ്രഹ്മാസ്ത്ര എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ്. സംഗീത സംവിധായകൻ പ്രീതമാണ്, ഗായകൻ ചോദിക്കുകയാണെങ്കിൽ അത് അരിജിത് സിംഗ് ആണ്. ഇനി ബാലതാരം, മികച്ച ബാലതാരമായിട്ടുള്ളത് മാളികപ്പുറം എന്ന് നമ്മൾക്കറിയാം, മലയാള സിനിമയാണ്. മാളികപ്പുറം എന്നുള്ള സിനിമയുടെ അഭിനയത്തിന് വേണ്ടി ശ്രീപദനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി മികച്ച തിരക്കഥയും മികച്ച എഡിറ്റിങ്ങിനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് അത് ആനന്ദ് ഏകർഷിയുടെ സിനിമയായിട്ടുള്ള ആട്ടത്തിനാണ്. ഓക്കെ, അപ്പൊ മികച്ച തിരക്കഥയ്ക്കും മികച്ച എഡിറ്റിങ്ങിനും അങ്ങനെ ടോട്ടൽ 3 അവാർഡ്സ് ആണ് ആട്ടം എന്ന സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ആനന്ദ് ഏകർഷിക്കാണ് മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ആൻഡ് മികച്ച എഡിറ്റിങ്ങിനുള്ള പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ഏതാണ്? മഹേഷ് ഭുവനേന്ദ്രനാണ്.
ഇനി മികച്ച പിന്നണി ഗായകനെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, അർജിത് സിംഗിനാണ് ബ്രഹ്മാസ്ത്ര എന്നുള്ള സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ആൻഡ് മികച്ച ഗായികയായിട്ടുള്ളത് അത് ബോംബെ ജയശ്രീയാണ്. സൗദി വെള്ളക്കയ്ക്ക് വേണ്ടിയിട്ട് പാടിയിട്ടുള്ളതായിരുന്നു ബോംബെ ജയശ്രീ എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു സൗദി വെള്ളക്കയ്ക്ക് ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? മികച്ച മലയാള ചിത്രം. ഓക്കെ, നാഷണൽ അവാർഡ്സ് കിട്ടിയതാണ് നമ്മളുടെ സൗദി വെള്ളക്ക എന്ന് പറയുന്നത്. സംവിധായകനെ ഓർത്തിരിക്കുക, തരുൺ മൂർത്തിയാണ്. ഇനി മികച്ച ആനിമേഷൻ ചിത്രത്തിനുള്ള പുരസ്കാരം അത് ഏതിനാണ്? Coconut tree. Okay, coconut tree ഒരു മലയാളിയുടെ സിനിമയാണ് ഈ ഒരു കോക്കനട്ട് ട്രീ എന്ന് പറയുന്നത് കേട്ടോ. ജോഷി ബെനഡിക്റ്റിന്റെ ആണ്, അദ്ദേഹം ഒരു മലയാളിയാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അതുകൊണ്ട് നമുക്ക് ചോദിക്കാനുള്ള ചാൻസുമുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കച്ച് എക്സ്പ്രസിന്റെ കാര്യം അല്ലേ? പാരിസ്ഥിതിക സംരക്ഷണത്തിനുള്ള മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരമൊക്കെ ലഭിച്ചിട്ടുള്ളത് അതിനാണ്. അതുപോലെ തന്നെ സാമൂഹ്യ വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളതും ഏതിന് തന്നെയാണ്? കച്ച് എക്സ്പ്രസിന് തന്നെയാണ്. ആൻഡ് ഈ ഒരു കച്ച് എക്സ്പ്രസിലെ അഭിനയത്തിനാണ് മാനസി പരേഖിന് മികച്ച നടിക്കുള്ള പുരസ്കാരം നിത്യ മേനോനൊപ്പം പങ്കിട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ നടനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മനോജ് വാജ്പേയി ആണ്. ഓക്കെ, ഗുൽമോഹർ എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ഇദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ നടൻ. ഇനി അതേപോലെ തന്നെ സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ സംഗീത സംവിധായകൻ ചോദിച്ചാൽ അത് സഞ്ജയ് സലീൽ ചൗധരിയാണ്. സഞ്ജയ് സലീൽ ചൗധരിയാണ്. ഖതികൻ എന്ന സിനിമ, അതായത് ഒരു മലയാള സിനിമയാണ് ഖതികൻ എന്ന് പറയുന്നത്. അതിലെ സംഗീത സംവിധാനത്തിനാണ് ഇദ്ദേഹത്തിന് പ്രത്യേക പരാമർശം, ജൂറി പരാമർശ പുരസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പേരോർത്തിരിക്കുക, സഞ്ജയ് സലീൽ ചൗധരി. ഇനി മികച്ച ചലച്ചിത്ര വിമർശകനായിട്ടുള്ളത് അത് ദീപക് ദുവയാണ്. ഓക്കെ, ദീപക് ദുവ മികച്ച ചലച്ചിത്ര വിമർശകനാണെങ്കിൽ മികച്ച ചലച്ചിത്ര സംബന്ധമായിട്ടുള്ള പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ അത് കിഷോർ കുമാർ the ultimate biography എന്ന ആ ഒരു പുസ്തകം ആണ് മികച്ച ചലച്ചിത്ര സംബന്ധമായിട്ടുള്ള പുസ്തകമായിട്ടുള്ളത്. അത് എഴുതിയിട്ടുള്ളത് അനിരുദ്ധ ഭട്ടാചാര്യയും പാർത്ഥിവ് ധറും ചേർന്നിട്ടാണ്. ഓക്കെ, അനിരുദ്ധ ഭട്ടാചാര്യ, പാർത്ഥിവ് ധർ, ബുക്കിന്റെ പേര് Kishore Kumar the ultimate biography. Okay, ഇത്രയും കാര്യങ്ങൾ സെറ്റാണല്ലോ. ഇനി വരുന്ന കുറച്ച് ഒരുവിധം എല്ലാ എക്സാംസ് അടുത്തൊരു ഇത് വരുന്ന അവാർഡ് അത് പ്രഖ്യാപിക്കുന്നത് വരെ നമുക്ക് എപ്പോഴും ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ് നമ്മളുടെ ഈ ഒരു നാഷണൽ അവാർഡും നാഷണൽ ഫിലിം അവാർഡ്സും അതുപോലെ തന്നെ സ്റ്റേറ്റ് ഫിലിം അവാർഡ്സും ഒക്കെ. അതുകൊണ്ട് തന്നെ എത്ര പ്രാവശ്യം പഠിക്കുന്നു അത്രയും തന്നെ നല്ലതായിരിക്കും കേട്ടോ. ഓക്കെ, അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്, നേരത്തെ നമ്മൾ IFFK പഠിച്ചു, അടുത്ത് നമ്മൾ നോക്കുന്നത് IFFI ആണ്. Okay, International Film Festival of India 2024 55ാമത്തേതാണ് നടക്കുന്നത്. എപ്പോഴും നമുക്കറിയാം എന്റെ സ്ഥിരം വേദി എന്ന് പറയുന്നത് ഗോവയാണ്. ഓക്കെ, അപ്പം സുവർണ മയൂരം നേടിയ ചിത്രം ഇതിൽ ഏതാണ്? ടോക്സിക് ആണ്. ഓക്കെ, ടോക്സിക് എന്ന സിനിമയ്ക്കാണ് സുവർണ മയൂരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അത് സംവിധാനം ചെയ്തിട്ടുള്ളത് സോൾ ബിവെറ്റ് ആണ്. ഓക്കെ, സോൾ ബിവെറ്റ് ആണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇതൊരു ലിറ്റ്വേനിയൻ ചിത്രമാണ്, ഓർത്തിരിക്കുക കേട്ടോ. ഇതാണ് ലിറ്റ്വേനിയൻ ചിത്രമാണ്, അതിനാണ് സുവർണ മയൂരം കിട്ടിയിട്ടുള്ളത്. ഇനി മികച്ച നടന് ചോദിച്ചാൽ അത് ക്ലെമന്റ് ഫാവോ ആണ്. ഹോളി കൗ എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ക്ലെമന്റ് ഫാവോന് ഈ ഒരു പുരസ്കാരം, മികച്ച നടനുള്ള പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ഓക്കെ, എന്താണ്? ക്ലെമന്റ് ഫാവോ.
മികച്ച നടിക്കുള്ള പുരസ്കാരം. ഓക്കെ, ടോക്സിക് എന്ന സിനിമയിൽ അഭിനയത്തിന് രണ്ടു പേർക്കാണ് മികച്ച നടിക്കുള്ള പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. വെസ്റ്റ മെറ്റുവായിറ്റേക്കും അതുപോലെ തന്നെ ലെവ റുവക്കായിറ്റേക്കുമാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, മികച്ച നടികൾ എന്താണ്? അടിപൊളി പേരുകളാണ്. എന്താണ്? വെസ്റ്റയ്ക്കും ലെവയ്ക്കുമാണ്. അങ്ങനെ പഠിച്ചാൽ മതി. വെസ്റ്റ ലെവ, വെസ്റ്റ ലെവ, ഇവർക്ക് രണ്ടുപേർക്കുമാണ് ടോക്സിക് എന്ന സിനിമയിൽ അഭിനയത്തിന് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി മികച്ച സംവിധായകനായിട്ടുള്ളത് The New Year That Never Came എന്ന റുമാനിയ ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള ബോഗ്ഡൻ മുറാസനൂനാണ്. ഓക്കെ, ബോഗ്ഡൻ മുറാസനൂനാണ് എന്ത് കിട്ടിയിട്ടുള്ളത്? മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇതൊരു റുമേനിയൻ ചിത്രമാണ് The New Year That Never Comes എന്നത് പറയുന്നത്. ഓക്കെ, ഇനി മികച്ച ഇന്ത്യൻ നവാഗത സംവിധായകനെ ചോദിക്കുകയാണെങ്കിൽ അത് നവ്ജോത് ബന്ദി വടേക്കർ ആണ്. ഓക്കെ, നവ്ജോത് ബന്ദി വടേക്കറിനാണ് ഈ ഒരു മികച്ച ഇന്ത്യൻ നവാഗത സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഗരത്ത് ഗണപതി. ഓക്കെ, ഗരത്ത് ഗണപതി എന്ന സിനിമയ്ക്കാണ് ഈ ഒരു പുരസ്കാരം. ഇനി കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ സത്യജിത് റായ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് അത് ഫിലിപ്പ് നോയ്സിനാണ്. ഓക്കെ, ഓസ്ട്രേലിയൻ സംവിധായകനാണ് ഫിലിപ്പ് നോയ്സ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിനാണ് എന്ത് കിട്ടിയിട്ടുള്ളത്? സത്യജിത് റായ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ Indian film personality of the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത് അത് വിക്രാന്ത് മാസിയാണ്. നിങ്ങൾ ഈ പ്ലസ് 2 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ കണ്ട്, പ്ലസ് 2 ഫെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം വിക്രാന്ത് മാസിനെ. അദ്ദേഹത്തിനാണ് എന്തായി തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്? Indian films personality of the year ആയിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അത് കൂടാതെ ഉള്ള കുറച്ച് കാര്യങ്ങളാണ് അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത്രയും കാര്യങ്ങൾ നേരത്തെ നമ്മൾ IFFIയും IFFK ഒക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇത്രയും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതുപോലത്തെ കുറേ അധികം വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം. ന്യൂയോർക്ക് ഫിലിം ക്രിട്ടിക് സർക്കിളിന്റെ മികച്ച അന്താരാഷ്ട്ര ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നത് അത് ഓൾ we imagine as ലൈറ്റിനാണ്. Okay, IFFK പുരസ്കാരങ്ങളിൽ spirit of സിനിമ ലഭിച്ചിട്ടുണ്ടായിരുന്ന പായൽ കപാഡിയയുടെ സിനിമയാണ് All We Imagine as Light എന്ന് പറയുന്നത്. അതിനാണ് എന്ത് കിട്ടിയെന്ന് നമുക്കറിയാം. കാൻസ് ഫിലിം ഫെസ്റ്റിവലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുന്നേ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 77ാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിലൊക്കെ പുരസ്കാരം ലഭിച്ചിട്ടുള്ള സിനിമയാണ് All We Imagine as Light എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അതിന് എന്താണ് കിട്ടിയിട്ടുള്ളത്? ന്യൂയോർക്ക് ഫിലിം ക്രിട്ടിക് സർക്കിളിന്റെ മികച്ച അന്താരാഷ്ട്ര ചിത്രത്തിനുള്ള പുരസ്കാരമാണ് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ 2024 JCB സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? അത് ഉപമന്യു ചാറ്റർജി. നമ്മൾ കുറച്ച് മിസലേനിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഉപമന്യു ചാറ്റർജിക്ക് എന്താണ് കിട്ടിയിട്ടുള്ളത്? 2024 JCB പുരസ്കാരമാണ് കിട്ടിയിട്ടുള്ളത്. Lorenzo searches for the meaning of life എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. 2024 34ാമത് വ്യാസ സമ്മാൻ ലഭിച്ചിട്ടുള്ളത് അത് സൂര്യബാലനാണ്. ഓക്കെ, സൂര്യബാലനാണ് 2024 34ാമത് വ്യാസ സമ്മാൻ ലഭിച്ചിട്ടുള്ളത്. കോൺ ദേശ് കോ വാസി വേണു കി ഡയറി. ഓക്കെ, കോൺ ദേശ് കോ വാസി വേണു കി ഡയറി എന്നുള്ള ആ ഒരു ബുക്കിനാണ് ഇദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം 2023 കിട്ടിയ ആളുടെ ഇതും കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കാം. പുഷ്പഭാരതിക്കായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് യാദേ യാദേ ഓർ യാദേ എന്ന് പറയുന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ഇനി 2024 ബുക്കർ പ്രൈസ് ലഭിച്ചിട്ടുള്ളത് അത് സാമന്ത ഹാർവിക്കാണ്. ബ്രിട്ടീഷ് നോവലിസ്റ്റ് ആണ് സാമന്ത ഹാർവി എന്ന് പറയുന്നത്. അവർക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. കൃതി ഓർത്തിരിക്കുക ഓർബിറ്റൽ. ഓക്കെ, ഓർബിറ്റലിനാണ്. നമുക്കറിയാം സാമന്ത എന്ന് പറഞ്ഞിട്ടുള്ള നമുക്ക് നടിയുണ്ടല്ലോ, അതിന്റെ ഓർബിറ്റിൽ കുറേ ആൾക്കാർ നടക്കും. ഓർബിറ്റ് എന്നാൽ അയാളുടെ വട്ടം ചുറ്റി വട്ടം ചുറ്റി കുറേ ഫാൻസ് നടക്കുന്ന പോലെയൊക്കെ ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പൊ സാമന്ത ഹാർവി എന്താണ് ഓർബിറ്റൽ എന്ന കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഹോളിവുഡ് മ്യൂസിക് ഇൻ മീഡിയ പുരസ്കാരം പട്ടികയിൽ ഇടം നേടിയ മലയാള ചലച്ചിത്ര ഗാനം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ആടുജീവിതത്തിലെ പെരിയോനെ ആ പാട്ടാണ് കേട്ടോ. പെരിയോനെ എന്ന് പറഞ്ഞിട്ടുള്ള ആ പാട്ടിനാണ് ഹോളിവുഡ് മ്യൂസിക് ഇൻ മീഡിയ പുരസ്കാര പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള മലയാള ചലച്ചിത്ര ഗാനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് മെയിനായിട്ടും ഒരു എക്സാമിന് പോകുന്ന സമയത്ത് ഇനിയുള്ള കുറച്ച് കാലങ്ങളിൽ നിങ്ങൾ നോക്കിയിരിക്കേണ്ട സാഹിത്യവും സാംസ്കാരികവും സിനിമയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നെങ്കിൽ thank you so much for listening and happy learning.